കല്ലും മണ്ണും വെള്ളവും വണ്ടികളും ഒക്കെ കൂടി ഒഴുകി പോകുന്നുണ്ട്.
ആ ആ അതെ അതെ അതെ.
ഓട്ടോറിക്ഷ, കാറ് എല്ലാം ഒഴുകി ഒക്കെ കൂടി ദേ ഇതൊക്കെ ഒഴുകി വന്നേക്കുന്ന സാധനങ്ങളാണ് ആ കാണുന്നത്.
അവൻ വേഗം തന്നെ ഓടിപ്പോയി ഇവിടെ പമ്പ് ഹൗസിൽ ചെന്ന് പറഞ്ഞ്.
ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. ആ
പറഞ്ഞപ്പോൾ പറഞ്ഞ് ഞങ്ങളുടെ ഫ്രണ്ടിൽ മാത്രമേ വെള്ളമുള്ളൂ എന്ന് പറഞ്ഞ്.
ഉം, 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 ഉം.
എന്നാൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, പുറകിലോട്ട് വന്ന് നോക്കുമെന്ന് പറഞ്ഞു. മതിലൊക്കെ പൊളിഞ്ഞിരിക്കണേന്ന്.
അപ്പൊ ഉദ്യോഗസ്ഥരപ്പം അറിഞ്ഞിട്ടില്ല ഈ കാര്യം, പിറകിലോട്ട് വെള്ളം വന്നു അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല, വന്ന് അവരറിയില്ല അവരുടെ കെട്ടിടം, അവരുടെ ജോലിക്കാർ ഉദ്യോഗസ്ഥരുണ്ടതിനവിടെ.
ഇതിന് വാച്ചറില്ലേ രാത്രി? ഉണ്ട്, അതിനകത്തുണ്ട്.
ആ ആ പിന്നെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കണല്ലേ.
ഇത് എറണാകുളം ജില്ലയിൽ ഏതാണ്ട് കുറേ ഏരിയയിൽ വെള്ളം പോകുന്നതല്ലേ?
ആ പിന്നില്ലേ, പിന്നെ എല്ലായിടത്തും പോണതാണ്.
വടുതല ഭാഗത്തേക്കൊക്കെ പോണ.
ആ.
ഇത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഞാൻ ഒരു അഞ്ചാറ് വർഷം മുമ്പ് ഇവിടെയുള്ള ജീവനക്കാരോട് ചോദിച്ച്, ഈ ടാങ്ക് ഇത്രയും വെള്ളം വരണ്ടല്ലോ, ഈ ടാങ്ക് ആരെങ്കിലും കഴുകാറുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ അദ്ദേഹം പറഞ്ഞത്, ഒരു പതിനഞ്ച് വർഷമായി ഞാനിവിടെ ജോലി ചെയ്യണം, ഈ ടാങ്ക് ആരും കഴുകിയതായിട്ട് എൻ്റെ അറിവിലില്ല.
നമുക്ക് പിറകിൽ കാണുന്ന ഈ ഭിത്തിയുടെ രണ്ട് വിടവിൽ കൂടെയാണ് വെള്ളം ഒഴുകി വന്നത്. ശരിക്കും നാട്ടുകാർ അതിശയത്തോടെയാണ് ആ കാഴ്ച കണ്ടത്. കാരണം അത്തരത്തിൽ കാഴ്ച അവർ സിനിമയിലോ മറ്റോ കണ്ടിട്ടേ ഉണ്ടാവുകയുള്ളൂ. ഭിത്തിയുടെ വിടവിലൂടെ ഈ വന്ന വെള്ളം കുത്തി ഒലിച്ച് പിറകിലേക്ക് പോവുകയായിരുന്നു. ശരിക്കും ഒരു ഭീകര കാഴ്ചയായിരുന്നു. ഒരു മനുഷ്യൻ ശരിക്കും ഉറങ്ങുന്ന സമയം രണ്ടര മണി രണ്ട് മണി ഡീപ് സ്ലീപ്പിൽ നമ്മുടെ വളരെ ഗാഢനിദ്രയിൽ ആയിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ശരിക്കും പറഞ്ഞാൽ നാട്ടുകാർ ഞെട്ടിപ്പോയി. എന്തോ നാട്ടുകാരിൽ ആരോ കണ്ടിട്ട് ഇവിടെ ഉദ്യോഗസ്ഥരെ അറിയിച്ച് അപ്പോഴേക്കും ഈ പമ്പിങ് നിർത്തിയത് കൊണ്ട് വലിയൊരു വെള്ളപ്പൊക്കമോ ആളപായമോ ഉണ്ടായില്ല എന്നാണ് നാട്ടുകാർ പറയുന്നതെന്ന് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇതൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാഴ്ചയാണ്. ഈ കാണുന്ന മതിലിൻ്റെ അത്രയും പൊക്കത്തിൽ വെള്ളം ഉണ്ടായിരുന്നു. ഇതിനകത്തേക്ക് നമ്മൾ സൂക്ഷ്മമായി നോക്കിയാൽ അതിനകത്തത്രയും ഓരോ ക്യാബിൻ പോലെയാണ് വെള്ളം നിറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് കാണാൻ കഴിയും. പകൽ വെളിച്ചത്തിൽ ഇത്രേ കാണാൻ ഇപ്പം കഴിയുന്നുള്ളൂ. ഏതായാലും ഒരു വലിയ ദുരന്തം ഒഴിവായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അധികൃതർ ഇത് ശരിക്കും ഇത് നേരത്തെ തന്നെ അറിയേണ്ടതായിരുന്നു. ഇത് മതിലിനെ എത്ര ഏതാണ്ട് അൻപത് വർഷത്തിനടുത്ത് പഴക്കം ഉണ്ടെന്ന് ജനപ്രതിനിധികൾ തന്നെ പറയുന്നു. മണി കഴിഞ്ഞു.
ഉം ഉം.
ഇതിനകത്തൊക്കെ വെള്ളമായിരുന്നു.
ഇവിടെ ഇവിടം വരെയും വെള്ളമായിരുന്നു.
അവിടെ നിന്ന് പൊങ്ങി.
ഇത് നിങ്ങൾ ഒച്ച വല്ലതും കേട്ടായിരുന്നോ?
ആ സൗണ്ട് കേട്ട് പിന്നെ മഴ പെയ്യണ പോലെയൊക്കെയുള്ള ഒരു ഒച്ച കേട്ട് അങ്ങനെ വെറുതെ ഒന്ന് നോക്കി.
ആ ആ ഒരു ഇരമ്പൽ ഉണ്ടായി. ആ ആ അപ്പൊ പെട്ടെന്ന് വെള്ളം ഒഴുകി വരികയായിരുന്നു.
ആ അരമ്പലം ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും അവിടെ നിന്ന് കല്ലും മണ്ണും വെള്ളവും വണ്ടികളും ഒക്കെ കൂടി ഒഴുകി പോകുന്നുണ്ടായിരുന്നു.
ആ ആ അതെ അതെ അതെ
ഓട്ടോറിക്ഷ, കാറ് എല്ലാം ഒഴുകി ഒക്കെ കൂടി ദേ ഇതൊക്കെ ഒഴുകി വന്നേക്കുന്ന സാധനങ്ങളാണ് ആ കാണുന്നത്.
ആ അതെ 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 സിമന്റ് കട്ടയൊക്കെ.
അങ്ങനെ വന്നത് പിന്നെ നല്ല ഫോഴ്സിൽ ഇങ്ങനെ പോന്നായിരുന്നു വെള്ളം. പിന്നെ ആർക്കും പുറത്തിറങ്ങാൻ പറ്റണില്ല. ഇത് എന്താ സംഭവിച്ചത് എങ്ങനെയെന്ന്.
അതുപോലെ ഡീപ് സ്ലീപ്പിന്റെ സമയം രണ്ടര മണിയൊക്കെ, ആൾക്കാർ നല്ല ഉറക്കത്തിന്റെ സമയം.
ആ രണ്ടര മണിയായില്ലേ. അങ്ങനെ എണീറ്റ്
ഇതിവിടെ നാട്ടുകാർ എന്തെങ്കിലും ഒരു അറിയിപ്പൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ നാട്ടുകാർ ഇത്രയും ഒരു അടുത്തൊരു വലിയ ടാങ്കൊക്കെ കിടക്കുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും?
ഒരു അറിയിപ്പുമില്ല. അവർ നേരത്തെ ഇതുപോലെ ഒരു തവണ ലീക്ക് ഉണ്ടായിട്ടുണ്ട്.
ആ ഉണ്ടായിട്ടുണ്ട്. ആ ആ
അത് പിന്നെ അങ്ങനെ വലിയ വെള്ളപ്പൊക്കമൊന്നും ഉണ്ടാകാതെയൊക്കെ അങ്ങ് പോയി. ഈ പ്രാവശ്യം ഇത് പൊട്ടിയത് കാരണം ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ വന്നു.
ഒന്ന് ഭയന്നു അല്ലേ ശരിക്കും?
പിന്നെ ഭയന്ന് വെള്ളം വന്ന വരവ് കണ്ടപ്പോൾ പേടിച്ചു പോയി. ഇത് പൊട്ടിയതാണോ ഉരുൾ പൊട്ടിയതാണോ ഡാം നിറഞ്ഞതാണോ ഒന്നും അറിയാൻ പറ്റാതെ ആയിപ്പോയി.
ആ അതെ അതെ.
എൻ്റെ വീട് അപ്പുറം ഇത്തിരി അങ്ങോട്ട് പൊക്കം ഉണ്ടായിനി, ആ പൊങ്ങിയിട്ടുണ്ട്.
അപ്പുറം ആ പിറകിലോട്ട് പിറകിലോട്ട് പോകണം. ആ ആ
അതുകൊണ്ട് അത് കുഴപ്പം ഇല്ല അറിഞ്ഞു. കൗൺസിലർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അറിഞ്ഞ്. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ വന്നപ്പോഴത്തേക്കാണ് വെള്ളം വന്ന വരവ് കാണണം. ഇങ്ങനെ ഇങ്ങനെ ചാടി വന്നേന് വെള്ളം, കുതിച്ചു വന്നേരുന്നു വെള്ളം. നിറ വെള്ളമുണ്ട് അവിടെ നിന്ന് നട അങ്ങാട് അടുക്കാൻ പറ്റണില്ല. അതെല്ലാം അവരൊക്കെ പേടിച്ചിരിക്കണേരുന്നു. നല്ല സൂപ്പറായിരുന്നു, കൊള്ളാം. കുറച്ച്
ഇതിങ്ങനെ ഒരു നേരിയ വിടവിൽ കൂടെയുള്ള വെള്ളച്ചാട്ടമാണോ അത് മതിൽ പൊട്ടിയാണോ?
മുതൽ ഇത് അവർ പറയണത് കണ്ട കണ്ടവർ പറയണത് അവിടത്തെ ഒരു ചെക്കനാണ്, ടോണി എന്ന് പറയുന്ന ചെക്കനാണിത് കണ്ടത്.
മതിൽ പൊട്ടി. മതിൽ പൊട്ടി. അവിടുത്തെ ടാങ്ക് പൊട്ടിയതാണ്. ടാങ്ക് പൊട്ടിയ
കണ്ടത് അവൻ വേഗം തന്നെ ഓടിപ്പോയി ഇവിടെ പമ്പ് ഹൗസിൽ ചെന്ന് പറഞ്ഞ്.
ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. ആ
പറഞ്ഞപ്പോൾ പറഞ്ഞ് ഞങ്ങളുടെ ഫ്രണ്ടിൽ മാത്രമേ വെള്ളമുള്ളൂ എന്ന് പറഞ്ഞ്.
ഉം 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 ഉം.
അന്ന് നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, പുറകിലോട്ട് വന്ന് നോക്കുമെന്ന് പറഞ്ഞു. മതിലൊക്കെ പൊളിഞ്ഞിരിക്കണേന്ന് അറിഞ്ഞിട്ടില്ല.
അപ്പൊ ഉദ്യോഗസ്ഥരപ്പം അറിഞ്ഞിട്ടില്ല ഈ കാര്യം, പിറകിലോട്ട് വെള്ളം വന്നോ അറിഞ്ഞിട്ടില്ല.
വന്ന് അവരറിയില്ല അവരുടെ കെട്ടിടം, അവരുടെ ജോലിക്കാർ
ഇതിന് വാച്ചറില്ലേ രാത്രി?
മെമ്പേഴ്സ്
ഉദ്യോഗസ്ഥരുണ്ടായിനവിടെ.
ഉണ്ട്, അതിനകത്തുണ്ട്.
ആ ആ പിന്നെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കണല്ലേ.
ഇത് എറണാകുളം ജില്ലയിൽ ഏതാണ്ട് കുറേ ഏരിയയിൽ
ആ
ആ
വെള്ളം പോകുന്നതല്ലേ?
തൃപ്പൂണിത്തുറ തൃപ്പൂണിത്തുറ ഏരിയ വടുതല ഭാഗത്തേക്കൊക്കെ പോണതാണ്.
പിന്നില്ലേ, പിന്നെ എല്ലായിടത്തും പോണതാണ്. ആ അവരന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ ആ വാൽവ് പൂട്ടിയത്. എന്നിട്ടും വെള്ളം പോന്നുകൊണ്ടിരിക്കണേ, നിറഞ്ഞ വെള്ളം പോണ്ടേ.
ഏതാണ്ട് ഈ വെള്ളച്ചാട്ടം ഉണ്ടായിക്കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ഇത് ഓഫ് ചെയ്യുന്നത്.
ആ അത് കഴിഞ്ഞപ്പോൾ ഒരു മണിക്കൂറല്ല, ഒരു ആ ഈ ചെയ്ത് ചെന്ന് പറഞ്ഞ ഉടനെ തന്നെ ഓഫ് ഓഫ് ചെയ്ത്.
ആണ് അതിന് മുമ്പ് ഒരു ഏതാണ്ട് പറഞ്ഞ ഉടനെ ചെയ്തു.
അത് നോക്കുമ്പോഴത്തേക്ക് മതിൽ വലിയ പൊക്കമുള്ള മതിലല്ലേ, അതിൽ നിന്ന് പുറത്ത് ചാടണേർന്നെന്ന് പറഞ്ഞുള്ള. അത് കഴിഞ്ഞപ്പോൾ മതിൽ പൊളിഞ്ഞത്. ആ ചെക്കൻ ചെന്ന് പറയുമ്പോൾ മതിൽ പൊളിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞപ്പോൾ പൊളിഞ്ഞു.
ഇല്ല, പൊളിഞ്ഞു. അപ്പൊ ശരിക്കും ഇത് ഇതിന്റെ കാലപ്പഴക്കം തന്നെയാണ് ഇത് പൊളിയാൻ കാരണം.
ആ കാലപ്പഴക്കമുണ്ട്.
ഉം
കാലപ്പഴക്കം എന്ന് പറഞ്ഞാൽ ആണ് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമൊക്കെ,
അമ്പത് വർഷം എന്നാണ് എം എൽ എ പറയുന്നത്.
ആ
ആ ആ അമ്പത് വർഷം.
അമ്പത് വർഷം ഉണ്ടാ. എന്താണ് ഞാൻ കുഞ്ഞിലെ ചെറുപ്പത്തിലെ, എനിക്ക് അമ്പത് വയസ്സ് കഴിഞ്ഞ്.
അമ്പത് അമ്പത് വർഷം
അപ്പം
ഈ എം എൽ എ വിനോദ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ
അമ്പത് വർഷം അമ്പത് വർഷമായിട്ടില്ല അമ്പത് വർഷമായിട്ടില്ല.
ആ അങ്ങേർക്ക് അറിയാൻ പറ്റും, അങ്ങേര് ഇവിടെ ഉള്ള ആളല്ലേ.
ആ ആ അദ്ദേഹം പറഞ്ഞു എൻ്റെ സ്കൂൾ പഠനകാലത്ത് ആണ് ഇത് ഇങ്ങനെ ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ശരിയാണ്.
അപ്പൊ എനിക്ക് തോന്നുന്നു നാൽപ്പതോ അമ്പതോ വർഷത്തെ പഴക്കമുണ്ട്.
ആ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമുള്ളൂ.
ആ നാൽപ്പത് നാൽപ്പത്തഞ്ച്
ആ ആ
അമ്പത് അമ്പതൊന്നും ആയിട്ടില്ല
വർഷത്തെ പഴക്കം.
ആ ആ
അമ്പതൊന്നും ആയിട്ടില്ല അമ്പത് അമ്പതായിട്ടില്ല അമ്പതായിട്ടില്ല.
അമ്പതായിട്ടില്ല. കാരണം അതാണ്, എനിക്ക് അമ്പത്തിരണ്ട് വയസ്സായി.
ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലൊക്കെ ഇത് ഇത് വന്ന് വന്നോളൂ വന്നോളൂ സംഭവങ്ങൾ.
ഉം. അപ്പോൾ അതിന്റെ കാലപ്പഴക്കം തന്നെയാണ് ഈ വിഷയത്തിന്റെ കാരണം.
ആ അതിൻ്റെ കെട്ടിടത്തിൻ്റെ ഉറപ്പുമുണ്ടാവും.
ഏതായാലും
ഇത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഞാൻ ഒരു അഞ്ചാറ് വർഷം മുമ്പ് ഇവിടെയുള്ള ജീവനക്കാരോട് ചോദിച്ചു, ഈ ടാങ്ക് ഇത്രയും വെള്ളം വരണ്ടല്ലോ, ഈ ടാങ്ക് ആരെങ്കിലും കഴുകാറുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ അദ്ദേഹം പറഞ്ഞത്, ഒരു പതിനഞ്ച് വർഷമായി ഞാനിവിടെ ജോലി ചെയ്യണം, ഈ ടാങ്ക് ആരും കഴുകിയതായിട്ട് എൻ്റെ അറിവിലില്ല. അപ്പം ഞാൻ എനിക്ക് സംശയം തോന്നിയപ്പോൾ ഞാൻ വിവരാശം വെച്ചു. ഞാൻ വിവരാശം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ടാങ്ക് കഴുകണുണ്ടെന്നവർ എനിക്ക് മറുപടി തന്നു. പക്ഷേ അതിൻ്റെ റെക്കോർഡ് എന്താണെന്ന് വെച്ചാൽ റെക്കോർഡില്ല. അപ്പോൾ ഇത് കഴുകണുണ്ടെന്നുള്ള അത് ഇങ്ങനൊരു സാധനം വന്നിട്ട് ഒരുപാട് ഒരുപാട് ഉദ്യോഗസ്ഥർ വാട്ടർ അതോറിറ്റിയിലുണ്ട്. ഇത് ഇവർ കഴുകുകയോ ഇത് സംരക്ഷണം, കാരണം ഒരുപാട് എഞ്ചിനീയേഴ്സുള്ളതാണ്, ഇടയ്ക്കൊന്നൊരു പരിശോധന നടത്തിയതിൽ ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതേതായാലും ഇത്തരം ഒരു പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ശരിക്കും ഇത് ജനങ്ങളുടെ കുടിവെള്ളമാണ്, ഇതിൽ നിന്ന് വരുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇതൊന്നും ആരും പരിശോധിക്കാതെ ഈ കുറേ ഉദ്യോഗസ്ഥരുണ്ട്, അവരവരുടെ കാര്യങ്ങൾ കുറച്ചുകൂടി പമ്പിങ് കൂടുതൽ വരുമ്പോൾ അടുത്ത സൈഡിലെ റോഡ് സൈഡിൽ വെള്ളം പൊട്ടും, പൈപ്പ് പൊട്ടും, അപ്പോഴും ആ ഭാഗത്ത് വിഷയങ്ങളുണ്ടാവും. ഇതിനെ നമ്മൾ ഇതിൻ്റെ പാഴാകുന്ന ജലം എത്രയാണെന്ന് ചോദിച്ചു. വിവരാവകാശ പ്രകാരം പാഴാകുന്ന നിങ്ങളുടെ അതായത് ഇലക്ട്രിസിറ്റിക്കും വാട്ടർ അതോറിറ്റിക്കും എന്താ പറയുക അവരെ ഇതിൽ നിന്ന് പ്രസരണ നഷ്ടം എന്ന് പറഞ്ഞാൽ വാട്ടർ അതോറിറ്റിക്കും പ്രസരണ നഷ്ടമുണ്ട്. ആ പ്രസരണ നഷ്ടം ഇവരെത്രയെന്ന് വെച്ചിട്ട് വളരെ റെയർ, രണ്ട് പെർസെൻറ്റ്, രണ്ടൊന്നുമല്ല, ഓരോ സ്ഥലത്ത് നിന്ന് പൈപ്പ് പൊട്ടി എത്ര പെർസെൻറ്റ്. ഒരു കാര്യമുണ്ട്, ഇപ്പോൾ വിളിച്ചു പറഞ്ഞാൽ ശരിക്ക് ഞാനിവിടെ റോട്ടിൽ കിടന്ന് പൊട്ടി കിടന്നാൽ ഞാൻ അപ്പം തന്നെ വിളിച്ചു പറയും. ഏതാണ്ട് അന്നല്ലെങ്കിൽ അടുത്ത ദിവസമെങ്കിലും അവർ റെക്ടിഫൈ ചെയ്യാറുണ്ട്, അത് നോക്കാറുണ്ട്. അത് പക്ഷേ മിക്കവാറും അതിനൊരു ഒരു ലാൻഡ് ഫോൺ നമ്പറുണ്ട്, അത് ശരിക്കും ട്രിവാൻഡ്രത്താണ് അറ്റൻഡ് ചെയ്യണത്. അതവർ പറഞ്ഞു കഴിഞ്ഞാൽ ലൊക്കേഷൻ ചോദിക്കും, അവർ ഡിവിഷൻ കൗൺസിൽ ചോദിക്കും, ഡിവിഷൻ ഏതാണെന്ന് ചോദിക്കും. ഡിവിഷൻ നമുക്കറിയില്ല, ഞാൻ ഇന്ന റോട്ടിൽ ഇന്ന സ്ഥലത്ത്, അപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടുള്ള ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് പറഞ്ഞു കൊടുക്കും. എവിടെ പൊട്ടിയാലും ഞാൻ വിളിച്ചു പറയാറുണ്ട്. പക്ഷേ ഇതിൻ്റെ സംരക്ഷണം എത്രത്തോളം ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ എവിടെ നടക്കണമെന്നില്ല എന്നുള്ളത് സംശയമാണ്. പ്രസരണ നഷ്ടവും അവർ പറയുന്നതല്ല. ഞാനത് എവിടെ നിന്നെല്ലാം വെള്ളം എടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇന്ന സ്ഥലങ്ങളിൽ ഒരു ചീഫ് എഞ്ചിനീയർക്ക് എഴുതിയ വിവരാവകാശം എഴുതി ഇന്ന സ്ഥലങ്ങളിൽ എടുക്കുന്നു, അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു. പക്ഷേ പ്രസരണ നഷ്ടം അവരിൽ നിന്ന് നമുക്ക് ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് കഷ്ടം.
ഇത് എത്ര വർഷം പഴക്കമുള്ള ടാങ്കാണ്?
നാൽപ്പത് വർഷം എന്നവർ പറയുന്നത്, നമ്മളിതിലെ കാണുന്ന ആ നാൽപ്പത് വർഷം എന്നാണ് നമുക്കതിൽ നിന്ന് അത് അതിനത്രയും നമുക്ക് പറയാൻ ആധികാരികമായിട്ട് നമുക്ക് പറയാനില്ല.
അമ്പത് വർഷം എന്നാണ് എം എൽ എ പറയുന്നത്. നാൽപ്പത് വർഷത്തിന് മുകളിലാണ് പറയുന്നത്. വിനോദ് വിനോദ് എം എൽ എ
കാരണം വെച്ചാൽ ഞാനൊരു ഒരു ഒരുപാട് വർഷങ്ങളായിട്ട് ഇതിലേ നടക്കുന്നുണ്ട്, ഞാൻ ഇത് അന്ന് മുതൽ കാണുന്നുണ്ട്.
അമ്പത് വർഷമുണ്ട്.
അപ്പോൾ അതൊരു വർഷപ്പഴക്കം, അതെ അതെ, അവിടെ ആ ഭാഗം ഒഴുകിപ്പോയിട്ടുണ്ട്.
പിന്നെ ഭിത്തി ഭിത്തി പൊട്ടിയല്ലേ പോയിരിക്കുന്നത്. അപ്പൊ ഈ ഭിത്തിയുടെ കാലപ്പഴക്കം ആ അപ്പൊ ഭിത്തിയുടെ കാലപ്പഴക്കം അധികൃതർ നോക്കേണ്ടതല്ലേ?
അവിടെ ആ വെള്ള വെള്ള ഇതിന് ഞാൻ പറഞ്ഞില്ലേ, ഇതിനൊരു പരിശ ഇതെന്ന് പണിതിട്ടു അത് അതിനോട് കണ്ടിന്യൂവേഷൻ തന്നെ, അതിനപ്പുറത്തേക്ക് ഇതെന്ത് സംഭവിച്ചു എന്നുള്ളത് ആരും നോക്കാറില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
അങ്ങനെ
അല്ല, ഇത്ര ഇത്രയും വർഷമാണല്ലോ, ആ ആശങ്ക എപ്പോഴും ഉണ്ടാവുമല്ലോ.
ഉം ഉം
അത്
ഇതിപ്പോൾ പൊട്ടിക്കഴിഞ്ഞാൽ ഒരു ദുരന്തം ഉണ്ടാവും എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അതെ
എല്ലാവർക്കും അറിയാം.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മെയിൻ്റനൻസ് ഒന്നും ഇല്ല ഇതിനെ കുറേ കാലങ്ങളായിട്ട്.
അതെ. ഉം ഉം
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക് സൈഡ് പൊട്ടിയത്, അതുകൊണ്ട് പകല് പൊട്ടാതിരുന്നത് എന്തോ ഒരു ഭാഗ്യമാണ്.
ഉം
പകല് പൊട്ടിയിരുന്നെങ്കിൽ ഇവിടെ സ്കൂളുള്ളതാണ്, ഈ കുട്ടികൾ സ്കൂളിൽ പോണ കാലത്ത് സ്കൂൾ നളന്ദ പബ്ലിക് സ്കൂളുണ്ട്, പിന്നെ ഹെൽത്ത് സെൻ്റർ ഉണ്ട് ഇവിടെ.
ആ ഇവിടെ അടുത്തൊരു സ്കൂളുണ്ടല്ലേ? ഉം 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 ഉം
ഹെൽത്ത് സെൻ്റർ ഉണ്ട്.
ഹെൽത്ത് സെൻ്ററൊക്കെ ആൾക്കാർ എപ്പോഴും തന്നെയാണ്.
ആ ഹെൽത്ത് സെന്ററിൽ അകത്ത് കയറി വെള്ളം കയറി എന്ന് പറയുന്നത്
ആ വെള്ളം കയറിയെങ്കിലും പക്ഷെ പകലായിരുന്നെങ്കിൽ അപകടങ്ങൾ കൂടുതലുണ്ടായേനെ, ആളുകൾക്ക് അപകടങ്ങളുണ്ടായേനെ.
കൂടി കൂടിയനെ
വാഹനമൊക്കെ ഒഴുകിപ്പോയി എന്ന് പറയുന്നു.
അതാ ഒരു
വാഹനം വാഹനം ഒഴുകി പോയിട്ടുണ്ട്. ഒരു വണ്ടി അടുത്ത വീട്ടിലൊരു വണ്ടിയൊക്കെ ഒഴുകി
ആ
അടുത്ത വീട്ടിലേ ഒഴി
പോയിട്ടുണ്ട്. പക്ഷെ എന്തായാലും വലിയൊരു അപകടം ഒഴിവായി
ഒഴിവായി.
അല്ല, ഈ ഇതുപോലൊരു സംഭവം എന്തെങ്കിലും ഉണ്ടായി കഴിയുമ്പോഴേ അത് ഇപ്പൊ മന്ത്രി വരുന്നു എന്ന് പറയുന്ന കേട്ടു.
കിട്ടി. അതുണ്ടാവുള്ളൂ അതുണ്ടാവുള്ളൂ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ഞാൻ അഞ്ച് മണിക്കാണ് അറിയണത്, രണ്ടരയ്ക്കാണ് ഇവിടെ സംഭവിച്ചേക്കണത്.
ആ ഓ രണ്ടര മണിക്ക്.
രണ്ടര മണിക്കാണ്.
ആ
ഞാൻ ഇതിന് പറ്റുന്ന ഒരാളെ ഞാൻ അറേഞ്ച് ചെയ്ത് തരാം.
ആ ഒന്ന് വരുമോ?
കറക്റ്റായിട്ട് ആ സമയം മുതലുള്ള ഉള്ള ഒരാളെ ഞാൻ അറേഞ്ച് ചെയ്ത് തരാം.
ആ എന്നാലും ഒന്ന് പറഞ്ഞേ, ഇതിപ്പോൾ കുറച്ച് കാര്യങ്ങൾ എന്തെങ്കിലും ഇതിനെ സംബന്ധിച്ച് അറിയാമെങ്കിൽ ഒന്ന്.
വ്യക്തമായിട്ട് നമുക്കൊരു ധാരണയില്ല, അതാണ് ഞാൻ പറഞ്ഞത് അഞ്ച് മണിക്കാണ് നമ്മൾ ഇതിനെക്കുറിച്ച് അറിയണതേ.
അറിയുന്നത് നാട്ടുകാരറിയുന്നത്
ആ ആ ഈ അല്ല, ഇവിടെ നാട്ടുകാർ അറിയുന്നത് രണ്ടരയ്ക്ക് തന്നെ അറിഞ്ഞു. ആ ആദ്യം അറിഞ്ഞത് ഈ വീട്ടുകാരാണ്.
രണ്ടരയ്ക്ക് തന്നെ അറിഞ്ഞു. ആ
ഇതിൻ്റെ സൗണ്ട് കേട്ട് അവർ ഉണർന്നു. പിന്നെ ശേഷം ബാക്കിയുള്ള എല്ലാവരും അറിഞ്ഞു. ഏതാണ്ടൊരു അഞ്ച് മണിയായപ്പോഴാണ് എന്നെ ഒരു സുഹൃത്താണ് ഇവിടെ നിന്ന് വിളിക്കുന്നത്.
ഞങ്ങൾ ഇവിടെ ഒരു രണ്ട് മണി കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം ഉണ്ടായേക്കണം.
ചേട്ടൻ്റെ വീട് ഇതിനടുത്ത് തന്നെയാണോ?
അത് തൊട്ടിപ്പുറത്താണ്, അപ്പുറത്താണ് വീട്.
ആ ആ
രണ്ട് മണിയാകുമ്പോഴാണ് സംഭവം അറിയണത് സംഭവം. അപ്പം ഇവിടെ നല്ല നല്ല വെള്ളപ്പൊട്ടം പൊക്കായിരുന്നു സംഭവം. ഈ വണ്ടിയുടെ അരഭാഗം വരെ വെള്ളമായിരുന്നു.
ആ ഇത് ഒച്ച കേട്ടായിരുന്നോ?
ഒച്ചയായിട്ട് കേട്ടില്ല, ഞങ്ങൾ ഉറക്കത്തിലായിരുന്നല്ലേ.
ആ ആ ആ ആ ശരിയാണ്.
അപ്പോൾ ഇവിടെ ആൾക്കാർ കൂടുന്ന സൗണ്ട് കേട്ടാണ് ഞങ്ങൾ വന്നതാണ്. അങ്ങനെ വന്നേക്കണം സംഭവം.
രണ്ട് മണിക്കാണ് ഇത് സംഭവിച്ചെന്നാ പറയുന്നത്.
രണ്ട് രണ്ട് മണി രണ്ട് രണ്ട് രണ്ടര സമയമാണ്.
ആ
അപ്പോൾ ആ സമയത്താണ് ഇങ്ങനെ ഉണ്ടായേക്കണം.
ഇതൊരു ചെറിയ ഭിത്തി വിടവിൽ കൂടെയാണ് ഈ വെള്ളം വരുന്നത്.
ആ ഒരു ആ ഒരു ആ ചെറിയൊരു ഗ്യാപ്പ് വന്നതുകൊണ്ട് ആ
ഒരു ഗ്യാപ്പ് ഉണ്ടായുള്ളൂ അവിടെ.
ആ
ഗ്യാപ്പിലൂടെയാണ് വന്നത് സംഭവം വെള്ളം.
ഇതിനകത്തൊക്കെ വെള്ളം കയറി അല്ലേ?
ഇതിൻ്റെ അകത്ത് ആ വീടിലൊക്കെ പ്രശ്നം, ഇതിൻ്റെ അകത്ത് വെള്ളം കയറി.
അതിൻ്റെ അകത്ത് ആ അറ്റത്ത് വീട്, പിന്നെ
ആ അടുത്ത അടുത്ത വീട്ടിൽ കയറി
ഈ കാണുന്ന മൊത്തം വീടിൻ്റെ അകത്ത് വെള്ളം കയറി.
ആ വീട് ഇവിടെ താഴത്തെ ഫ്ലോറെല്ലാം വെള്ളം കയറിയ സ്ഥലമാണ്.
അത് തന്നെ വാഹനങ്ങളൊക്കെ ഒഴുകി അവിടം വരെയും പോയായിരുന്നു.
ഇവിടെ ഒരു മൂന്നാല് വണ്ടി ഉണ്ടായി.
ആണല്ലേ? ഇവിടെ നിന്ന് അങ്ങ് ഒഴുകിപ്പോയി.
ആ ഒഴുകി ഒഴുകി പോയി വണ്ടി. അത്രക്കുള്ള പ്രശ്നം.
അപ്പൊ ശരിക്കും ഇത് എത്ര ഒരു അമ്പത് വർഷത്തേക്കുള്ള പഴക്കമുണ്ടെന്നാണ് വിനോദ് എം എൽ എ പറയുന്നത്.
ആ നാൽപ്പത്തഞ്ച് വർഷം മേലെന്തായാലും പഴക്കമുണ്ട് ഇതിന്.
ആ അമ്പത് വർഷത്തിന് പഴക്കം. ആ
അപ്പൊ നിങ്ങൾ നാട്ടുകാർ എന്തെങ്കിലും ഇവരോട് പറഞ്ഞതായിട്ട് ഇതിങ്ങനെയൊക്കെ ഉള്ളതല്ലേ, അങ്ങനെ എന്തെങ്കിലും ഒരു സൂചന? അപ്പൊ ഇവര് വിവരാവകാശത്തിലെ ഒരു വയസ്സായ ഒരു ജ്യേഷ്ഠൻ പറഞ്ഞത് ചോദിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്.
ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരിക്കും. കാരണം കാരണം നമ്മളെ അച്ഛൻ അച്ഛനും അച്ഛനന്മാരൊക്കെ ഇങ്ങനെ ഉണ്ടാവുമല്ലോ.
അതെ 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 അതെ.
അപ്പോൾ അവർക്ക് കാര്യങ്ങൾ അറിയാവുള്ളൂ കൂടുതൽ.
അപ്പൊ വെള്ളം ഇവിടുന്ന് ഏതാണ്ട് അങ്ങ് അറ്റം വരെ ഒഴുകിപ്പോയി.
ഒഴുകി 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 അങ്ങോട്ട് പോയി.
ഒഴുകി വെള്ളം അങ്ങോട്ടാ ഒഴുകി പോണ.
അപ്പൊ ഇതിന്റെ ഫ്ലോ പിന്നെ ആരാ നിർത്തി? ഉദ്യോഗസ്ഥർ വന്ന് നിർത്തുകയായിരുന്നു.
അല്ലാതെ തീർന്ന് തീർന്ന്
ഇല്ല ഇല്ല, വെള്ളം തീർന്ന്, മുഴുവൻ തീർന്ന്,
വെള്ളം തീർന്നു.
തീർന്ന് തീർന്ന് തീർന്നിട്ടാണ്
കംപ്ലീറ്റ് തീർന്നേനെ വെള്ളം, ഒഴുകി തീർന്നേക്കണ വെള്ളം.
അപ്പൊ ഇനി ഒന്നേന്ന് വെള്ളം അടിച്ചാൽ ഇതേപോലെ തന്നെ ചോർച്ച ഉണ്ടാവില്ലേ? ചോർച്ച അടക്കണ്ടേ ഇനി?
അതെ അതെ.
അങ്ങനെ. അപ്പോൾ അതിന് ക്ലിയർ ചെയ്താലേ ഇനി അത് മെയിൻ്റനൻസ് ചെയ്ത പരിപാടി നടക്കില്ല.
ആ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് ക്ലിയർ ചെയ്യണമല്ലോ അത്.
രണ്ട് മണിയൊക്കെ രണ്ടേ കാലൊക്കെ ആയപ്പോഴാണ് ഇങ്ങനെ വീടൊക്കെ കുലുങ്ങുന്ന പോലെ തോന്നിയായിരുന്നു.
ആ
അപ്പോൾ ഇങ്ങനെ വാതിലൊക്കെ ഇങ്ങനെ അടയുന്നേ. അപ്പോൾ ഈ ഈ ഗേറ്റ് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യണ സൗണ്ട് കേട്ടപ്പോഴാണ് എന്തോ തള്ളി തള്ളി ഇങ്ങനെ വരുന്ന പോലെ തോ ഉണ്ട്.
ഈ താഴത്തെ നിലയിൽ താമസക്കാരല്ലേ?
അമ്മ അമ്മ ഓണറുണ്ട്.
ആ ആ ആ ആ
അപ്പം അവർ ഞാൻ ഈ ഡോറ് തുറന്ന് നോക്കിയപ്പോൾ ഇവിടെയൊക്കെ പൊക്കത്തിൽ വെള്ളം ഇങ്ങനെ നമ്മൾ പെരിയാറൊക്കെ ഇങ്ങനെ മഴക്കാലത്ത് കുത്തി ഒഴുകി വരില്ലേ, അതുപോലെ കണ്ടത്. നമുക്ക് പെട്ടെന്ന് ഇതെന്താ സംഭവിക്കണേന്ന് അറിയില്ല. എങ്ങനെ ഒന്ന് പൊട്ടി വരുന്നത് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കില്ലല്ലോ. അത് വല്ലാത്തൊരു അനുഭവമാണ്.
അപ്പൊ ഇവിടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമായിരുന്നല്ലേ മതില്?
ആ നിറഞ്ഞിങ്ങനെ വന്നിട്ട് കുത്തി ഒഴുകി ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ ഇത് സ്റ്റില്ലായി വരയില്ലേ, അതൊരു സ്റ്റേബിളായിട്ട് പിന്നെ ഇവിടുന്ന് ഒഴുകി പോവാനുള്ള തടസ്സമുള്ളത് കൊണ്ട് അങ്ങനെ നിൽക്കുവാണ്.
ആ ആ അവിടെ തടസ്സമുണ്ട്, അങ്ങോട്ട് പോകത്തില്ലല്ലോ.
കാരണം അങ്ങോട്ടൊക്കെ ഒഴുകി ഇങ്ങനെ ആ ഇവിടെ മുറ്റത്ത് അത് മുഴുവനും പോയി.
ചേട്ടൻ്റെ വണ്ടി ഇവിടെ താഴെ വെച്ചിരിക്കുമായിരുന്നു.